മദ്രസയിൽ സ്ഥലത്തല്ലെന്ന് മദ്രസ ചങ്ങന്മാർ വീണ്ടും gudallur ലേക്ക് തന്നെ എത്തി. gudallur തൊർപ്പള്ളി, തൊർപ്പള്ളിയിലാണുള്ളത് ഇപ്പം. തൊർപ്പള്ളി ഞങ്ങൾ വയനാട് ട്രിപ്പ് ഇറങ്ങിയതാണ്. ഇപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. ഇന്നലെ വയനാട്ടിലേക്ക് ഇറങ്ങി, പക്ഷേ രാത്രി ആയതുകൊണ്ട് വയനാട്ടിൽ പോകാൻ പറ്റിയില്ല. അവിടെ വയനാട്ടിൽ ആ മദ്ര മദ്രസ വിട്ട് കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ മദ്രസ തൊർപ്പള്ളിയിൽ മദ്രസയുണ്ട്, ബാക്കിൽ തന്നെ പള്ളിയുണ്ട്, മദ്രസയുണ്ട്. അപ്പം നമ്മളിപ്പോൾ തൊർപ്പള്ളിയിലേക്കാണ് വന്നിട്ടുള്ളത്. കാരണം വയനാട്ടിലേക്ക് പോകുന്ന സമയത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കാ ഫോറസ്റ്റ്, കർണാടക ഫോറസ്റ്റ് ബ്ലോക്ക് ചെയ്യും. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, പിന്നെ അവിടെ കിടക്കേണ്ടി വരും. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് വന്ന് തൊർപ്പള്ളി തൊർപ്പള്ളിയിൽ റൂമെടുത്തു. ഇവിടുന്ന് ഇപ്പോൾ സുൽത്താൻ ബത്തേരി വഴി അങ്ങനെ നമ്മൾ കൊടകിലേക്ക് പോകും. ഇപ്പോൾ വയനാട്ടിൽ സ്റ്റേ ചെയ്യുന്നില്ല, നേരെ തന്നെ കൊടകിലേക്ക് വിടാനുള്ള പ്ലാനിങ്ങാണ്. വയനാട്ടിൽ എത്തിയിട്ടായിട്ട് നമ്മൾ നോക്കാം, പിന്നെ തീരുമാനിക്കാം. എന്തായാലും നമുക്കൊന്ന് നാസ്ത കിടക്കും, കുളിച്ച് ഫ്രഷായി. ഇപ്പോൾ രാവിലെ മദ്രസ വിട്ട സമയം. K T Bhai vlogs, K T Bhai vlogs ആ വണ്ടിക്ക് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഓക്കെ, നമുക്ക് ഏതായാലും കാണാം. നല്ല തണുത്ത കാലാവസ്ഥയാണ് ഇപ്പോൾ. മിനി ഊട്ടി തന്നെ പറയും, മിനി ഊട്ടി, മിനി ഊട്ടി. അതായത് gudallur ഇൽ നിന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ ഇപ്പുറത്തേക്ക് തറപ്പള്ളി. തറപ്പള്ളി ഇവിടെ ചെക്ക് പോസ്റ്റാണ്. അത് അങ്ങ് ലോങ്ങിൽ കാണുന്നത് ചെക്ക് പോസ്റ്റ്. അത് രാത്രി ഒമ്പത് മണിയാകുമ്പോൾ ബ്ലോക്ക് ചെയ്യും. പിന്നെ അതുപോലെ നമ്മൾ വയനാട്ടിൽ വഴിയും കർണാടക പോകുമ്പം അവിടെയും ചെക്ക് പോസ്റ്റ് ബ്ലോക്ക് ചെയ്യും ഒമ്പത് മണിയാകുമ്പോൾ. പിന്നെ നമ്മളങ്ങോട്ട് ലേറ്റ് ആവുന്നതുകൊണ്ട് നമ്മളങ്ങോട്ട് പോയില്ല. ബ്ലോക്ക് ചെയ്താൽ പിന്നെ നമ്മൾ കൊടുക്കും. നമ്മൾ നമ്മൾ തിരിച്ച് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. gudallur ഇൽ വന്ന് റൂമെടുത്ത്. നല്ല തണുത്ത കാലാവസ്ഥ. റൂം ഇന്ന് ഇന്നലെ റഷായി, നല്ല റഷായ റൂം കിട്ടിയില്ല. പിന്നെ അങ്ങനെ പറഞ്ഞ് വിളിച്ച് സെറ്റാക്കി തന്നു. അതേ റൂമിൽ തന്നെ വന്നുള്ളത്. Wild life tourist stop.
ശങ്ങന്മാർ കഴിഞ്ഞ പ്രാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് നാഷ്ടയ്ക്ക് അതേ ഹോട്ടൽ തന്നെ, ഹോട്ടൽ എപ്പെക്സ് തന്നെ നാഷ്ടയ്ക്ക് നാഷ്ടയ്ക്ക് നമ്മൾ നല്ല കാലാവസ്ഥ. ഇന്ന് തണുപ്പ് കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇത്ര തണുപ്പുണ്ടായില്ല, ഇന്ന് നല്ല തണുപ്പുണ്ട്. അങ്ങോട്ടെല്ലാം കോട കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്ന് തൊപ്പക്കാടൊന്ന് പോയിട്ടായിരുന്നു. തൊപ്പക്കാട് കഴിഞ്ഞ വീഡിയോയിൽ അവിടെ വരുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു. അപ്പോൾ തൊപ്പക്കാട് പോയിട്ട് വീണ്ടും തിരിച്ച് ഇതേ വഴിയിൽ വന്നിട്ട് പിന്നെ സുൽത്താൻ ബത്തേരി വഴി നേരെ കൊടകിലേക്കാണ് പോകുന്നത്. അപ്പോൾ തൊപ്പക്കാട് പോയി കാണാം. ആ പള്ളി ചാർജ് കൊടുക്കണമല്ലോ, ചാർജ് അതിൻ്റെ അടുത്ത് ഫോണുണ്ടല്ലോ. അപ്പോൾ വണ്ടിയിലെല്ലാം സെറ്റാക്കി, സാധനമെല്ലാം സെറ്റാക്കി ഇനി നേരെ തൊപ്പക്കാട് പോയിട്ട് തൊപ്പക്കാട് നിന്ന് വന്ന് തിരിച്ചു വന്നിട്ട് നേരെ നമ്മൾ വയനാട്ടിലേക്ക് സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരി സ്റ്റേ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ നേരെ തന്നെ കൊടകിലേക്ക്. തുറപ്പള്ളിയിൽ നിന്ന് അങ്ങനെ വിട്ട് Mudumalai tiger reserve welcome you എന്നുള്ളൊരു ബോർഡ് കാണുന്നുണ്ട് നമ്മൾ ഗേറ്റിൽ. ഇത് ആറു മണിക്കാണ് ഗേറ്റ് ഓപ്പൺ ആണെന്നുള്ളത്. ജസ്റ്റ് ഒന്ന് masinagudi വരുവാണ്. masinagudi തൊപ്പക്കാട് വഴി തൊപ്പക്കാട് അവിടെ ആനസഞ്ചാരമുണ്ട്, അത് ഇപ്പോൾ ഉണ്ടാവുമെന്നറിയില്ല. അപ്പോൾ ഇതാണ് ചെക്ക് പോസ്റ്റ് തുറപ്പള്ളി എന്നുള്ള. അങ്ങനെ ഗേറ്റ് പാസ്സായി. കുറച്ച് നേരത്തെ പറഞ്ഞാൽ ഇപ്പോൾ സമയം ആറര, ആറു മണിക്കാണ് ഓപ്പൺ ആയത്. ആ സമയത്ത് തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ മൃഗങ്ങളെല്ലാം റോട്ടിൽ തന്നെ ഉണ്ടാവും. കാരണം രാത്രി മൊത്തം ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടാകുന്നല്ലേ. പിന്നെ ആറു മണിക്കെല്ലാം ഓപ്പൺ ആണ്. രാത്രി ഒമ്പത് മണി മുതൽ ആറ് മണി വരെയാണ്. ആ സമയത്ത് മൃഗങ്ങളെല്ലാം റോട്ടിലുണ്ടാവും ഉണ്ടാവും. നോക്കാം, കിട്ടിയാൽ നോക്കാം. തൊപ്പക്കാട് ഇവിടുന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉണ്ടാവും masinagudi യിലേക്ക്. masinagudi നമുക്ക് masinagudi വെച്ചാൽ ഊട്ടി റോഡാണ് അത്. മൈസൂർ വരുന്നവർക്ക് ഊട്ടിക്ക് പോകുന്നത് അത് എളുപ്പ വഴിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് മുപ്പത്താറ് ഹെയർ പിൻ ഉണ്ട് ആ റോഡിൽ. മുപ്പത്താറ് ഹെയർ പിന്ന് അടിപൊളി ഭയങ്കര രസമുള്ള റോഡാണ്. ആന ക്രോസ് ചെയ്യുന്നുണ്ട്. കൊമ്പൻ കൊമ്പൻ മെരുക്കിയെടുത്തതാണ്. അപ്പൊ ഉഷാറായിട്ട് അങ്ങനെയൊക്കെ ഇട്ടിട്ട് മെരുക്കിയെടുത്ത് കുളിപ്പിച്ച് തൊപ്പക്കാടേക്ക് പോയിക്കൊണ്ടിരിക്കുക. തൊപ്പക്കാട് തുറപ്പള്ളിയിൽ നിന്ന് തൊപ്പക്കാടേക്ക് പതിനൊന്ന് കിലോമീറ്റർ ആണുള്ളത്. തൊപ്പക്കാട് ആനസവാരി ഉണ്ട്, ആനസവാരി ഉണ്ട്. അത് കാട്ടിൽ നിന്ന് പിടിച്ചെടുത്ത് പിടിച്ച ആനനെ മെരുക്കിയെടുത്തിട്ട് അതിനെ നല്ല ഉഷാറാക്കിയിട്ട് മെരുക്കിയെടുത്ത് അതിലാണ് ആനസവാരി ഉള്ളത്. അപ്പോൾ ആനസങ്കേതമുണ്ട് അവിടെ. ഏതായാലും തൊപ്പക്കാട് എത്തിയിട്ട് കാണാം. ഇതാണ് മുതുമലൈ ടൈഗർ റിസർവ് സെൻറ്റർ. ഇവിടെ കുറച്ച് വീടുകളും വില്ലകളൊക്കെ ഉണ്ട്, താമസക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കൂടുതലും മയിലിനെ കാണും. മയിൽ മയിൽ മയിലിനെ കൂടുതലും കാണും ഇവിടെ. മയിൽ, മാന് ഇതെല്ലാം കൂടുതൽ കാണും.
ഇതെല്ലാം ഒരു ഉദ്യോഗസ്ഥന്മാർ താമസിക്കുന്നതായിരിക്കും. ഫാമിലി, അവരുടെ ഫാമിലി. സ്കൂളൊക്കെ ഉണ്ടല്ലോ അവിടെ. സ്കൂളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള സ്കൂള്. അവിടെ ഇപ്പോൾ ആരും കാണുന്നില്ലല്ലോ, രാവിലെ ആയതുകൊണ്ട്. എന്താ റെസ്റ്റാ? രാവിലെ എല്ലാവരും പുറത്തിറങ്ങേണ്ടതാണ്, പക്ഷെ അവിടെ പോയി ഉണ്ടാവും. മാനുകൾ ക്രോസ് ചെയ്യുന്നുണ്ടല്ലേ, മാനുകൾ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. മാന് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ നിന്ന് കൊടുക്കണം, അതിന് ക്രോസ് ചെയ്യാതെ നിന്ന് കൊടുക്കണം. അതിനെ പേടിപ്പിക്കാൻ പാടില്ല. ക്രോസ് ചെയ്തോ മക്കളെ, ക്രോസ് ചെയ്തോ, നിങ്ങൾ പോയിക്കോ. പോന്നില്ലേ? ഞങ്ങൾ പോട്ടെ. ഇന്നലെ അവർ ഇപ്പോഴേ വന്നില്ല. ആൾക്കാർക്ക് രാവിലെ വന്ന് സഫാരിക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സഫാരി ഇവിടുന്ന് എത്ര അറിയില്ല, അറുന്നൂറും തോന്നുന്നു. ആ കാട്ടിനുള്ളിലേക്ക് അറുന്നൂറാണോ ആയിരമാണെന്ന് അറിയില്ല. കാട്ടിനുള്ളിലേക്ക് കയറുന്നതാണ്. മുതുമലൈ ടൈഗർ റിസർവ് വർക്കേഴ്സ് സൊസൈറ്റി അദ്ദേഹം പിക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഊട്ടിയിലേക്ക് മുപ്പത്തെട്ട് കിലോമീറ്ററാണ്. അതായത് പിന്നെ ഈ ഇവിടുന്ന് റൈറ്റ്, അതായത് ഇത് തൊപ്പക്കാട് എത്തി നമ്മൾ മൈസൂരേക്ക് ഇവിടുന്ന് തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ ഉണ്ട്. അവിടെ ബോർഡ് കാണുന്നില്ലേ, മൈസൂരേക്ക് തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ തൊപ്പക്കാട് എത്തി. ഇനിയിപ്പോൾ masinagudi ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ masinagudi, അതായത് ഊട്ടി പോകുന്ന റോഡാണ്. മസിനഗുഡിക്ക് ഇവിടുന്ന് ആറ് കിലോമീറ്ററേ ഉള്ളൂ. masinagudi ഒന്ന് പോയി വരാം. അപ്പോൾ നമ്മൾ തൊപ്പക്കാടെത്തി. ആന സവാരി ഒന്നും കാണുന്നില്ല, അപ്പോൾ ടൈം ആയിട്ടുണ്ടാവും തോന്നില്ല. അപ്പം നമ്മളേതായാലും ഇതിലായിരുന്നു masinagudi പോകുന്ന റോഡുണ്ടായത്. പക്ഷെ അത് ഇപ്പോൾ ഒന്ന് പാലൊന്നും അത് പൊളിഞ്ഞിട്ട് ബ്ലോക്ക് ആയിട്ട് ഇനി അപ്പുറത്തെ എവിടെയാണ് പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ അപ്പുറത്തേ കൂടി പോകും. അവിടുന്ന് റൈറ്റ് കട്ടാക്കിയിട്ട് ഊട്ടി റോഡ് മുപ്പത്താറ് ഹെയർ പിൻ റോ ഉണ്ട് ആ റോഡിൽ. ഊട്ടിക്ക് പോകുന്ന റോഡുണ്ടല്ലോ, മുപ്പത്താറ് ഹെയർ പിൻ ഉണ്ട്. ഭയങ്കര അടിപൊളി റോഡാണ്. പക്ഷെ ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ ഊട്ടിക്ക് പോകുന്നില്ല. നമ്മളിപ്പോൾ പോകുന്നത് ജസ്റ്റ് masinagudi സന്ദർശിക്കാൻ വേണ്ടി. ഇവിടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് താമസിക്കാനുള്ള റൂംസ് ഉണ്ട് മേലെ തൊപ്പക്കാട്. ഇതെന്ത് റെസ്റ്റോറൻ്റാണ്?
ഞാൻ റെസ്റ്റോറൻറ്റ് ഞാൻ റെസ്റ്റോറൻറ്റ്. ഹലോ, ഇതൊക്കെയുണ്ട് സുഖല്ലേ?
ഗൈസ്, പാലം എത്തി.
ആ, ഈ പാലം വെച്ചാൽ ഇത് ടെമ്പററി ഇപ്പോൾ തൽക്കാലം ഉണ്ടാക്കിയതാണ്. അപ്പുറത്തെ ആ പാലമുണ്ടല്ലോ, ആ പൊളിഞ്ഞില്ലേ, മെയിൻ റോഡ് അതിലായിരുന്നു. ആ പാലം പൊളിഞ്ഞുകൊണ്ട് ഇവിടെ തൽക്കാലത്തേക്ക് ഉണ്ടാക്കിയതാണ്.
ചളിയും മഴ.
പക്ഷെ അടിയിലൂടെ പൈപ്പ് ലൈൻ ഇട്ടിന് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ റോഡ് പോയിട്ട് നേരെ അങ്ങോട്ട് ആ റോഡിലേക്ക് അപ്പുറത്തേക്ക് ടച്ച് ചെയ്യും. ഊട്ടി ഊട്ടി റോഡ്. നമ്മൾ gudallur ഇന് പോകുന്ന റോഡാണ്. കാട്ടാനനെ മെരുക്കിയെടുത്തതാണ്. എന്നിട്ട് തന്നെ സഞ്ചാരത്തിന് റെഡിയാക്കി എടുത്തതാണ്. ആ റോഡിലേക്ക് നമ്മൾ കയറുന്നുണ്ട്. ഇവിടുന്ന് തൊപ്പക്കാടിന്ന് വരുന്ന റോഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ജോയിൻ്റ് ആയി. തൊപ്പക്കാടിലെ മുകളിലെ കപ്പയുള്ള നമുക്ക് കപ്പയുള്ള മരങ്ങൾ
എന്തേ?
കാത്തിട്ടിരിക്കും. ട്രക്കിങ്ങിന് വന്ന ജീപ്പ് ട്രക്കിങ്ങിന് മോയാറിലേക്ക് പോകുന്ന ട്രക്കിങ്. അടിപൊളി സീനല്ല, നല്ല പച്ചപ്പായിട്ട് എന്താ രസം കാണാല്ലേ, സൂപ്പർ.
masinagudi town എത്തി. നമുക്ക് ഇവിടുന്ന് ഇത് നേരെ പോയാൽ ഊട്ടി. ഇവിടുന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ, masinagudi മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ഊട്ടി. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ മൊയാർ. നമുക്ക് മൊയാർ റോട്ടിലാണ് പോകേണ്ടത്, അവിടെ ആ dam ഉള്ളത്. masinagudi ടൗൺ. ഇതെല്ലാം ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇതങ്ങ് വെറുതെ ഇവർക്ക് പൈസയും കൊടുത്തിട്ട് ഇവർ ഇവർ ജീവിതമായിരിക്കും. പക്ഷേ നമ്മൾ ഒരുപാട് പൈസ കളയണ്ട. നമുക്ക് masinagudi നിന്ന് ട്രക്കിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈവറ്റ് വണ്ടിയിൽ തന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവർ പറയും അങ്ങോട്ട് വണ്ടിയിൽ പോകാൻ പറ്റില്ല, പിടിക്കും, ഫൈനാണ്, അങ്ങനെയാണ് എന്നൊക്കെ പറയും. അതായത് മയാർ എന്ന സ്ഥലം, മയാർ നമുക്ക് റൈറ്റിൽ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഇപ്പോൾ masinagudi എത്തി. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ട്രക്കിങ്ങിന് മറ്റേ ഇവർ കൊണ്ടുപോകും ഓപ്പൺ ജീപ്പിൽ, നല്ല പൈസയും വാങ്ങിക്കും. അപ്പോൾ അതൊന്നും പെടണ്ട, ട്രക്കിങ്ങിന് നമ്മൾ നമ്മളെ വണ്ടിയിൽ തന്നെ പോവാം കേട്ടാ. പിന്നെ ആവശ്യമുള്ളവർക്ക് ട്രക്കിങ് ഓപ്പൺ ജീപ്പിൽ പോകണമെന്ന് ആഗ്രഹം താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോവാം. പൈസ കൊടുക്കാൻ മടിയുള്ളവർക്ക്, പൈസ കൊടുക്കാൻ ചിലവാക്കാൻ പൈസ ഇല്ലാത്തവർക്കും മടിയുള്ളവർക്കും പൈസ സൂക്ഷ്മത കാട്ടുന്നവർക്കും നമ്മളെ വണ്ടിയിൽ തന്നെ പോവാം. നമുക്കിവിടുന്ന് ലെഫ്റ്റിലാണ് പോകേണ്ടത് കേട്ടാ. ഇവിടുന്ന് ലെഫ്റ്റിൽ ഇത് masinagudi ചെറിയ ടൗണാണ്. Safari garden restaurant. ഇവിടെ ഒരു പള്ളിയുണ്ട്, നിസ്കരിക്കുന്നവർക്ക് നിസ്കരിച്ചിട്ട് പോവാം. മസ്ജിദ് റഹ്മാൻ ഒരു പള്ളിയുണ്ട്. ഇത് ഈ റോഡിലാണ് നമ്മൾ പോകേണ്ടത്. ഇതിൽ ട്രക്കിങ്ങിന് പോയിട്ട് വരുന്ന ജീപ്പുകളാണ്. ചെറിയൊരു ഗ്രാമം, കാട്ടിനകത്തൊരു ഗ്രാമം. പിന്നെ ഇവിടെ ഒരു ഗ്രാമമുണ്ട് ഈ ഭാഗത്ത്, അടിപൊളി ഗ്രാമമുണ്ട് ഇവിടെ. കേട്ട്.
ഇവിടെ ഒരു ഡാമുണ്ട്, മറവകണ്ടി dam. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് dam നിർമ്മിച്ചത്. മറകണ്ടി dam, മറവകണ്ടി dam. എല്ലാം നമുക്ക് ഡാമിലേക്കൊന്ന് കയറി സന്ദർശിച്ച് വരാം. ഡാമിലേക്ക് എൻട്രൻസ് ബ്ലോക്കാക്കിയിട്ടുണ്ട്. പോയി നോക്കാം. അവിടെ കയറുമ്പോൾ ഒരു അമ്പലമുണ്ട്, ഒരു അമ്പലം കാണുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് അലവുണ്ടോന്നറിയില്ല. ഡാമൊക്കെ ഇപ്പോൾ എങ്ങനെയെന്നറിയില്ല, പോയി നോക്കാം. ഡാമിൻ്റെ പേര് ഇപ്പം നേരത്തെ പറഞ്ഞില്ല, അതന്നെ ആ ഡാമാണിത്. എല്ലാം അങ്ങോട്ട് പോയിട്ട് നോക്കാം നമുക്ക്. വെള്ളമുണ്ട് കേട്ടോ, നല്ല വെള്ളമുണ്ട്. അടിപൊളി സീനല്ല അങ്ങോട്ടേക്കാണല്ല. ആ കുന്നിൻ്റെ മേലെ കോട കെട്ടിയിട്ട് അങ്ങോട്ടൊന്നും കാണുന്നില്ല. അപ്പുറത്തെ മൊത്തം കാടാണ് കേട്ടാ. കാടിൻ്റെ ഉള്ളിലുള്ളൊരു ഡാമാണിത്. മൊത്തം കാടാണ്. വെള്ളം വീണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. മറവകണ്ടി, മറവകണ്ടി dam, മറവകണ്ടി, മറവകണ്ടി dam. അവിടെ ഇതിന് പവർ ഹൗസ് അവിടെ ഇവിടെ പവർ ഹൗസ് എല്ലാം ഉൽപ്പാദി കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് കേട്ടാ. സപ്ലൈ ഉണ്ട്, അവിടെ സപ്ലൈ ഉണ്ട്. പക്ഷെ ആരും കാണുന്നില്ലല്ലോ. ഡാമിന് പ്രവർത്തനമില്ലേ? അടിപൊളി സീനല്ലേ. കാടിന് നടുക്കുള്ള നദി ഒരു ഡാമാക്കി ആക്കി. അതിനകത്ത് കുരങ്ങനുണ്ട് കേട്ടാ. കുരങ്ങ് കുറേ, കുരങ്ങന്മാരുണ്ട് കുറേ. പക്ഷെ ആരും കാണുന്നില്ലല്ലോ ഇവിടെ. ഡാമെത്തി, മറവകണ്ടി dam. നല്ല പഴക്കമുള്ള ഡാമാണ് അത്. ഇത് സൗണ്ട് കേൾക്കുന്നത് ഇതിനകത്ത് മറ്റേ വെള്ള പവർ ഹൗസാണ്. കപ്പാസിറ്റി എഴുതി വെച്ചിട്ടുണ്ട്. എത്ര ഹൈറ്റ് ഉണ്ടെന്ന്, ഡാമിന് എത്ര ഹൈറ്റ് ഉണ്ടെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. മൂവായിരത്തി പത്ത് ഫീറ്റ് ഉണ്ട് മൊത്തത്തിൽ ഡാമിന്. നല്ല അടിപൊളി സീനല്ലേ. നല്ല കുന്നുകളും സൂപ്പർ വൈബല്ലേ. ഡാമിൻ്റെ മേലെ നിന്നുണ്ട്, മേലെ ഫുള്ളായിട്ട് നല്ല ഫാസ്റ്റ് വെള്ളം ഒഴുകി പോകുന്നുണ്ട് അവിടത്തേക്ക്.
വഴി പോകുന്നുണ്ട്. ഇല്ലേ? അടിപൊളി സീനല്ലേ? അടിപൊളി സീനല്ലേ? ഒരു രക്ഷയില്ല. പയത് തെറ്റിയിട്ട് പോകുന്നുണ്ട്. പയതോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്ന ശ്രദ്ധിക്കുക വള പിന്നെ എനിക്ക് പേടിയാണ് അവരിങ്ങനെ വള്ളത്തിന് ഇങ്ങോട്ട് അടുത്ത് വരുമ്പോൾ. ഞാനിത് ഒരു സേഫ്റ്റി ഒന്നും കാണുന്നില്ല ഇവിടെ നിന്നിട്ട്. ഞാനൊരു കമ്പി ഇത് മാത്രമേ കെട്ടിയിട്ടുള്ളൂ. പേടിയാണ് അവരിങ്ങനെ നിൽക്കുമ്പോൾ. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞ് നേരെ അങ്ങോട്ട് നടന്നു പോയി. വെള്ളം കണ്ടില്ലേ, നല്ല അയക്കുന്നു. മൂവായിരം ഫീറ്റ് ഉള്ള താഴ്ചയുള്ളത് വെള്ളം, മൂവായിരം ഫീറ്റ്. ഒരാളുണ്ട് കേട്ടാ, പവർസ് വർക്കിംഗ് ഉണ്ട്. അപ്പോൾ അപ്പുറത്ത് നല്ല തേനീച്ച കൂടുണ്ട്, ഒരുപാട് തേനീച്ച കൂടുണ്ടല്ലോ. അതിന് മേലെ കുരങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ഫോണിൽ സൂം ചെയ്തെടുക്കാം. ഇത് അതിൻ്റെ ജനറേറ്ററാണ്, കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന. വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്, നല്ല ഫാസ്റ്റ് ഒഴുകുന്നുണ്ട്, നല്ല ഫാസ്റ്റിലൂടെ നല്ല ഒഴുക്കുണ്ട്. ചെറിയ ചങ്ങാടത്തിലവിടെ മീൻ പിടിക്കുന്നുണ്ട്.